എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വനം വകുപ്പിൽ ഫോറസ്റ്റ് ഡ്രൈവറായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കേരള സർക്കാരിന്റെ കീഴിൽ സ്ഥിരജോലിയാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ Kerala Psc വഴി ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് ഫോറസ്റ്റ് ഡ്രൈവറാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ടത് Kerala Psc വഴിയാണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. വേക്കൻസി വരുന്നത് കൊല്ലം ഒരു വേക്കൻസി, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഡ്രൈവറായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഈ തസ്തികയിലേക്ക് വുമൺ കാൻഡിഡേറ്റ്സിനും ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി വരുന്നത് ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഒന്നിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവുമുണ്ട്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അതായത് എല്ലാവിധ ലൈസൻസും വേണം. L M V, H G M V and H P M V licence ആവശ്യമാണ്. കൂടാതെ കുറഞ്ഞത് മൂന്ന് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. മോട്ടോർ വാഹനങ്ങൾ ഓടിച്ച് കുറഞ്ഞത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. പത്താം ക്ലാസ്സും കൂടാതെ മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസും കൂടാതെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് O M R test, practical test, physical efficiency ടെസ്റ്റും ഉണ്ടായിരിക്കും. ത്രീ ഇയർ എക്സ്പീരിയൻസിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. അതിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഫിസിക്കൽ ഫിറ്റ്നസ്സും ആവശ്യമാണ്. ഹൈറ്റ് നൂറ്റി അറുപത്തി എട്ട് സെൻറ്റിമീറ്റർ ആവശ്യമാണ്. അതുപോലെ തന്നെ ചെസ്റ്റ് മിനിമം എൺപത്തി ഒന്ന് centimetre with expansion of five centimetre ആണ് വേണ്ടത്. ഇനി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഇതിൽ എട്ടെണ്ണത്തിൽ മിനിമം അഞ്ചെണ്ണമെങ്കിലും പാസ്സാവണം. Hundred metre run, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pulling ups or chinning, thousand five hundred metre run, ഇത്രയാണ് വരുന്നത്. ഇതിൽ അഞ്ചെണ്ണം ക്വാളിഫൈ ആകണം. അതുപോലെ തന്നെ ഐയും ഇയറും ഒക്കെ തന്നെ പെർഫെക്റ്റ് ആയിരിക്കണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്.
ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് Kerala Pscയുടെ ഔദ്യോഗിക സൈറ്റായ Kerala P S C dot G O V dot in വഴിയാണ്. നിങ്ങൾ P S C വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തി ഒമ്പതാണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ വനം വന്യജീവി വകുപ്പിൽ ഫോറസ്റ്റ് ഡ്രൈവറായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ P S C വഴി അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും ലൈസൻസുമാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.